സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സദസ്സിൽ മുൻനിരയിലിരുന്ന് സംഘനൃത്തം കണ്ടും ഊട്ടുപുര സന്ദർശിച്ചും പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിലെത്തി സംഘാടകരെ മുഴുവൻ അഭിനന്ദിച്ചും എംഎൽഎ എ.പി. അനിൽകുമാർ കലോത്സവ വേദിയിൽ സജീവമായി. കരുവാരക്കുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടരുന്ന വണ്ടൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിവസം വൈകുന്നേരമാണ് എംഎൽഎ കലോത്സവ നഗരിയിലെത്തിയത്.
എങ്ങനെയുണ്ട് കാര്യങ്ങൾ? നന്നായി പോകുന്നുണ്ട്.
Judges, please note code number 2 on the stage.
രാത്രി ഫുഡുണ്ടോ? ഉണ്ടോ? രാത്രി എന്താ? ആ ആ ടീച്ചറ് ഭക്ഷണശാലയിലാണോ? ഏത്? നെയ്ച്ചോറ് അല്ലേ?
ആദ്യം എംഎൽഎ മൈതാനത്തിലുള്ള ഊട്ടുപുരയിലാണ് എത്തിയത്. വൈകുന്നേരമായതിനാൽ ചായയും പഴംപൊരിയും വിതരണം ചെയ്യുന്ന തിരക്കായിരുന്നു. കൗണ്ടറിലിരുന്ന് ചായയും പഴംപൊരിയും കഴിച്ച ശേഷം സംഘനൃത്തം നടക്കുന്ന വേദി 3-ലേക്ക് എത്തി. തുടർന്ന് സദസ്സിലിരുന്ന് കുട്ടികളുടെ കലാവിസ്മയങ്ങൾ കണ്ടാസ്വദിച്ചു.
സുദർശനമായൊരു ആയുധരൂപം കൊണ്ടുദേവൻ പലനാൾ നീണ്ടൊരു പോരതിനൊടുവിൽ ജലന്ധരവധവും ചെയ്തു.
അതിനുശേഷം കലോത്സവ നഗരിയിലെ ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള വിത്തുകൾ നിറച്ച പരിസ്ഥിതി സൗഹൃദ പേപ്പർ പേനകൾ ട്രോഫി കമ്മിറ്റിക്ക് കൈമാറി ഉദ്ഘാടനം ചെയ്തു. പരിമിതികൾക്കിടയിലും പരമാവധി കുറ്റമറ്റ രീതിയിലാണ് കലോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞ എംഎൽഎ വിദ്യാലയത്തിലെ മുഴുവൻ അധ്യാപകരെയും അഭിനന്ദിച്ചു.
വണ്ടൂർ സബ് ജില്ലാ കലോത്സവം കരുവാരക്കുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്നത്തേക്ക് 3 ദിവസം പിന്നിടുകയാണ്. 4 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ കലോത്സവം 3 ദിവസം പിന്നിടുമ്പോൾ കുറ്റമറ്റ രീതിയിൽ, ഏറ്റവും നല്ല രീതിയിൽ, ഒരുപാട് പരിമിതികളുണ്ടായിട്ടും, നമുക്കറിയാം സബ് ജില്ലാ കലോത്സവം എന്ന് പറയുമ്പോൾ ഒരുപാട് പാർട്ടിസിപ്പൻസ് വളരെ കൂടുതലാണ്, പല ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പരമാവധി ഏറ്റവും നല്ല രീതിയിലാണ് കലോത്സവം ഇവിടെ സംഘാടകർ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതെല്ലാ കാര്യങ്ങളിലും, ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും പ്രോഗ്രാമിൻ്റെ കാര്യത്തിലായാലും എല്ലാം തന്നെ ഏറ്റവും നല്ല രീതിയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കരുവാരക്കുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരുടെ ഒരു പങ്കാളിത്തം എടുത്തു പറയേണ്ട ഒന്നാണ്. മുഴുവൻ സമയവും അവരിതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. കരുവാരക്കുണ്ട് നടന്ന ഈ ഒരു കലോത്സവം നാളുകളിൽ തീർച്ചയായിട്ടും സബ് ജില്ലാ കലോത്സവങ്ങളിൽ നമുക്ക് എടുത്തു പറയാവുന്ന ഏറ്റവും നല്ല കലോത്സവങ്ങളിൽ ഒന്നാവും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാനിതിൻ്റെ സംഘാടകരെ മുഴുവൻ എല്ലാ കാര്യങ്ങളും ഒരുപോലെ ഒരു കൂട്ടായ്മയായി പ്രവർത്തിച്ച് കുട്ടികൾക്ക് പരമാവധി പ്രയാസങ്ങൾ ലഘൂകരിച്ച് അവർക്ക് സൗകര്യമൊരുക്കി നൽകുന്നതിന് വേണ്ടി ശ്രമിച്ച PTA, അതുപോലെ തന്നെ വിവിധ അധ്യാപക സംഘടനകൾ, അതോടൊപ്പം തന്നെ ഇവിടുത്തെ പൊതുജനങ്ങളെല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുന്നു. അതോടൊപ്പം തന്നെ കലോത്സവ വിജയികളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
സാർ, ഈ വിദ്യാർത്ഥി സംഘർഷങ്ങൾ തുടരുകയാണ്. അത് ഭയങ്കര ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. അപ്പൊ അതെന്താ ചെയ്യാ?
ഇത് ഏറ്റവും നല്ല നന്നായി പോകുന്നുണ്ടല്ലോ, അപ്പോൾ ആ രീതിയിൽ മുന്നോട്ട് പോട്ടെ. അപ്പോൾ അതിന് മറ്റു പ്രയാസങ്ങളെക്കുറിച്ചൊന്നും ഇപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട. ഒറ്റപ്പെട്ട അത്തരം കാര്യങ്ങളെ നമ്മൾ ജനറലൈസ് ചെയ്യരുത്. സ്വാഭാവികമായിട്ടും ഒരുപാട് കുട്ടികളൊക്കെ വരുന്ന പ്രോഗ്രാമുകളാകുമ്പോൾ അതിലുണ്ടാവുന്ന ചെറിയ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ജനറലൈസ് ചെയ്ത് ഇതിൻ്റെ ഒരു ശോഭ മങ്ങിക്കുന്ന രീതിയിലുള്ള ഒരു പ്രചരണം ഉണ്ടാവരുത്.
സാർ, നാളെയാണ് ഒപ്പന മത്സരങ്ങൾ, നാളെയാണ്. അപ്പൊ നാളെ കൂടുതൽ ആളുകൾ വരും. അപ്പൊ എല്ലാ വിദ്യാലയങ്ങൾക്കും നാളെ അവധിയാണ്. അപ്പൊ ഈ കുട്ടികളൊക്കെ വന്നാൽ എന്ത് ചെയ്യുന്നുള്ളതാണ്.
നല്ല സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ മാധ്യമങ്ങളായാലും പ്രയാസം വേണ്ട. ഏറ്റവും നല്ല രീതിയിൽ ജനങ്ങളെയും അതുപോലെ ഇവിടെ പങ്കെടുക്കുന്ന പാർട്ടിസിപ്പൻസിനും സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
തിരക്കുകൾക്കിടയിലും അരമണിക്കൂറിലധികം സമയം കലോത്സവ നഗരിയിൽ ചെലവഴിച്ചാണ് എംഎൽഎ മടങ്ങിയത്. News bureau, Karuvarakundu.
അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു ഹയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച വിശാലമായ ഷോറൂം. ഗ്രാൻഡ് റീലോഞ്ച് ഒക്ടോബർ 26-ന് ഞായറാഴ്ച രാവിലെ 10 മണിക്ക്. Haya Golden Diamonds, CH Bypass, Wandoor, also at Elankur. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.